ഉംറ തീർത്ഥാടകർക്കുള്ള പ്രവേശന വിസയുടെ കാലാവധി കുറച്ച് സൗദി അറേബ്യ. വിസ അനുവദിക്കുന്ന തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ അപേക്ഷകൻ സൗദിയിൽ പ്രവേശിക്കണമെന്ന് ഉത്തരവിട്ടു.
ഉംറ വിസകൾ അനുവദിച്ച ഒരു മാസത്തിനുള്ളിൽ സൗദിയിൽ പ്രവേശിക്കണമെന്നാണ് ഹജ്ജ് ഉംറ മന്ത്രാലയത്തിന്റെ പുതിയ തീരുമാനം. മുമ്പ് മൂന്ന് മാസമായിരുന്ന കാലാവധിയാണ് പുതിയ ഉത്തരവിൽ ചുരുക്കിയത്. അതേസമയം തീർത്ഥാടകർ സൗദിയിൽ പ്രവേശിച്ച ശേഷം രാജ്യത്തു തങ്ങാൻ അനുവദിച്ച കാലാവധിയിൽ മാറ്റമില്ല. അത് മൂന്ന് മാസമായി തുടരുമെന്നും ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. പുതിയ ഭേദഗതികൾ അടുത്തയാഴ്ച പ്രാബല്യത്തിൽ വരും. വിസ കാലാവധി കുറച്ചതിന് പുറമെ ഉംറ വിസ നിയമങ്ങളിലും ചില സുപ്രധാന മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. വിസ അനുവദിച്ച തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ തീർത്ഥാടകൻ സൗദിയിൽ പ്രവേശിക്കുന്നതിനായി രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ ഉംറ വിസ റദ്ദാക്കപ്പെടുമെന്നും ഭേദഗതിയിലുണ്ട്. അതേസമയം പുതിയ സീസൺ ജൂൺ തുടക്കത്തിൽ ആരംഭിച്ച ശേഷം ഇതുവരെ വിദേശ തീർത്ഥാടകർക്കായി നൽകിയ ഉംറ വിസകളുടെ എണ്ണം നാൽപ്പത് ലക്ഷം കവിഞ്ഞതായി അധികൃതർ വ്യക്തമാക്കി. വേനൽക്കാലം അവസാനിച്ചതും മക്കയിലെയും മദീനയിലെയും താപനില കുറഞ്ഞതും കാരണം ഉംറ തീർത്ഥാടകരുടെ എണ്ണത്തിൽ വൻ വർധനയുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ തിരക്കൊഴിവാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് മന്ത്രാലയം വിസ നിയമങ്ങളിൽ ഭേദഗതി വരുത്തിയത്.